ഹായ് ഹലോ ഫ്രണ്ട്സ്, karutha muthിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് വീടിനൊക്കെ പറ്റിയ, വീടൊക്കെ വെക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി സ്ഥലമാണ്. എല്ലാ സൗകര്യങ്ങളും ഉള്ളൊരു നല്ലൊരു സ്ഥലമാണ് നിങ്ങളിന്ന് പരിചയപ്പെടുത്തുന്നത്. അമ്പത് സെന്റ് സ്ഥലമാണുള്ളത്. ഈ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി കിഴക്കഞ്ചേരി പഞ്ചായത്തിൽ വാൽക്കുളമ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ്. വടക്കഞ്ചേരി ടൗൺ പോലെ തന്നെ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഒരു നാടാണ് വാൽക്കുളമ്പ്. സർക്കാർ സ്ഥാപനങ്ങൾ, സ്കൂളുകൾ, C B S E school, സർക്കാർ സ്കൂൾ, അതുപോലെ തന്നെ ഹോസ്പിറ്റൽ, പള്ളികൾ, അമ്പലങ്ങൾ, മോസ്ക്, അങ്ങനെയുള്ള എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഒരു നല്ല ബാങ്ക്, ഓഡിറ്റോറിയം, അങ്ങനെ എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ളൊരു നാടാണ് വാൽക്കുളമ്പ്. വീട് വെച്ച് താമസിക്കുന്നവർക്ക് വളരെ ഉപകാരമായിരിക്കും. സർക്കാർ സ്ഥാപനങ്ങൾ, പൊതുസ്ഥാപനങ്ങൾ, അങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളുമുള്ള നല്ലൊരു സ്ഥലമാണ് വാൽക്കുളമ്പ്. ബസ് റൂട്ടിൽ നിന്ന് ഒന്നര കിലോമീറ്റർ മാറി പഞ്ചായത്ത് ടാറിംഗ് റോഡിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണിത്. വെള്ളം, വഴി, കരണ്ട് അങ്ങനെ തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളുമുള്ളൊരു സ്ഥലം തന്നെയാണ്. വാട്ടർ കണക്ഷനാണ് ഉള്ളത്. കൂടാതെ പറമ്പിൽ ഉള്ളത് ആറ് കായ്ക്കുന്ന നല്ല തെങ്ങുകളാണ്. അതുപോലെ തന്നെ മാവ്, പ്ലാവ്, പുളി, മറ്റുള്ള മരങ്ങൾ, വാഴ, അങ്ങനെയുള്ള ചെറിയ ചെറിയ കൃഷികളും അതിൽ ചെയ്തിട്ടുണ്ട്. വളരെ മനോഹരവും അതുപോലെ തന്നെ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ളൊരു സ്ഥലം തന്നെയാണിത്. ചെറിയൊരു ചെരുവോട് കൂടിയിട്ടുള്ള സ്ഥലമാണ്. നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണിത്. വീട് വെച്ച് താമസിക്കുന്നവർക്ക് വളരെ ഉപകാരമായിരിക്കും. അതുപോലെ തന്നെ ഒരുപാട് വിലയൊന്നും ഈ സ്ഥലത്തിനാവുന്നില്ല. ചെറിയ ബഡ്ജറ്റിൽ സ്ഥലം അന്വേഷിക്കുന്നവർക്ക് പറ്റിയിട്ടുള്ള വളരെ നല്ലൊരു സ്ഥലമാണിത്.
കാപ്പി, കശുമാവ്, തെങ്ങ്, അങ്ങനെ അങ്ങനെയുള്ള എല്ലാ ഫലവൃക്ഷങ്ങളും ഈ പറമ്പിൽ തന്നെയുണ്ട്. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അതുപോലെ തന്നെ പാലക്കാട് ജില്ലയിൽ വീടുകളും സ്ഥലങ്ങളും ആവശ്യമുള്ളവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈ സ്ഥലത്തിൻ്റെ വിലയടക്കമുള്ള എല്ലാ ഡീറ്റെയിലും ഈ വീഡിയോയിൽ തന്നെ വിശദമായി കൊടുക്കുന്നുണ്ട്. വീഡിയോ അവസാനം വരെ കാണാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. കൂടാതെ ഈ സ്ഥലം ആവശ്യമുള്ളവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. വളരെ നല്ല മണ്ണാണ്. പഞ്ചായത്ത് റോഡിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലം തന്നെയാണിത്. അതുകൊണ്ട് തന്നെ എല്ലാ വാഹനങ്ങളും കയറി ചെല്ലാനുള്ള സൗകര്യമുള്ളൊരു സ്ഥലമാണ്. വെള്ളം, വഴി, കരണ്ട് അങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. വീട് വെച്ച് താമസിക്കുന്നവർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണിത്. വളരെ നിസ്സാരമായ വിലയേ ഈ സ്ഥലത്തിനാവുന്നുള്ളൂ. വാട്ടർ കണക്ഷൻ നിലവിൽ അവിടെയുണ്ട്. വളരെ മനോഹരവും അതുപോലെ തന്നെ സൗകര്യപ്രദവുമായിട്ടുള്ള സ്ഥലമാണിത്. ജനവാസ മേഖലയാണ്. തൊട്ടടുത്ത് വീടുകളെല്ലാതുമുണ്ട്. നല്ല കായ്ഫലമുള്ള ആറ് തെങ്ങുകൾ നിലവിലുണ്ട്. ഈ സ്ഥലത്തിൻ്റെ മൊത്ത വില പതിമൂന്ന് ലക്ഷം രൂപയാണ്. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഈ സ്ഥലത്തിൻ്റെ മൊത്ത വില പതിമൂന്ന് ലക്ഷം രൂപയാണ്. ഈ സ്ഥലം ആവശ്യമുള്ളവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടുക. Thank you for watching. Thank you. Bye bye.